പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് പറ്റിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഉലുവ ഉലുവ ടിന്ന്, അതായത് പല ആൾക്കാരും ടിന്നിനകത്ത്, അതായത് ചെറിയ ചെറിയ ടിന്നിനകത്താണ് ഉലുവ ഇട്ട് വെക്കുന്നത്. ആ ഉലുവ ടിന്നിനകത്ത് നമ്മൾ ഒരു കാര്യം ചെയ്യുക, നമ്മളെ ധനം ആകർഷിക്കാനും ധനം നിലനിർത്താനും വേണ്ടിയാണ് ഇത് പറയുന്നത്. ആ ഉലുവ ടിന്നിനകത്ത് നിങ്ങൾ ചില്ലറ പൈസകൾ, അതായത് നമ്മളെ കയ്യിലുള്ള ചില്ലറ പൈസകൾ നമ്മൾ ആ ഉലുവ ടിന്നിനകത്ത് ഇട്ട് വെക്കുക. ആ പൈസ നമ്മൾ എടുക്കാതിരിക്കുക. വീണ്ടും ഉലുവ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോൾ ആ അതിനോട് ചേർത്ത് തന്നെ ഇടുക, അല്ലാതെ നമ്മൾ ആ പൈസ എടുക്കരുത്. പൈസ എടുക്കാതെ നമ്മൾ ഒരു ഒരു മുപ്പത് ദിവസം നമ്മൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ വീട്ടിൽ ധനം നിലനിൽക്കും, ധനം വന്നു കയറും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ കലഹങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള ഒരു ടിപ്പാണിത്. അതായത് നമ്മൾ കറിക്ക് എല്ലാം ഉപയോഗിക്കുന്ന കടുക് പൊട്ടിക്കാനായാലും കാരണം ഇത് ചെയ്യുന്നതിനായാലും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് കടുക്. ആ കടുക് നമ്മൾ എടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഒരു മണി കടുക് പോലും നമ്മളെ വീട്ടിൻ്റെ നിലത്ത് വീഴാതെ നമ്മൾ അത്ര ഭദ്രമായി സൂക്ഷിക്കുക. ആ കടുക് നിലത്ത് വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അന്നത്തെ ദിവസം അവിടെ ഒരു എന്തെങ്കിലും എന്ന് പറഞ്ഞ ഒരു കലഹം ഉണ്ടാവും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അതുകൊണ്ട് ആ കടുക് നമ്മൾ ശ്രദ്ധാപൂർവം എടുത്ത് ഇട്ട് വേണം പാചകം ചെയ്യാൻ. അല്ലാതെ കടുക് നിലത്ത് ഇട്ട് നമ്മൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ അന്ന് കലഹം ഉണ്ടാവും, തീർച്ചയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.